ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഴക്കാലത്ത് നമ്മൾ മുളക് കഴുകി ഉണക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ചില സമയത്ത് മാത്രമേ വെയിലുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് കഴുകി തന്നെ മുളക് ഉണക്കാനുള്ള ഒരു അടിപൊളി ട്രിക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഉച്ച വരെയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കുക, അല്ലെങ്കിൽ രണ്ട് വട്ടമായിട്ട് വെയിൽ വരുന്ന സമയത്തൊന്ന് ഇട്ടിട്ട് അങ്ങനെ ഉണക്കി പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കുക. ഞാനിതാ മുളക് ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൽ കഴുകി. ഇതാണ്ട് ഞാനിതൊരു കൊട്ടയ്ക്കകത്ത് വെള്ളം ഒന്ന് തോന്നു പോകാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു നല്ലൊരു കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബെഡ്ഷീറ്റിനകത്തോട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം അത്യാവശ്യം വെള്ളമൊക്കെ ആ കൊട്ടയുടെ ആ ഒരു ഹോളിൽ കൂടെ തന്നെ പോയിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളം ഇതാ നമ്മളിതുപോലെ ബക്കറ്റിനകത്ത് ഈ ഒരു കോട്ടൺ തുണിക്കകത്തോട്ട് വെക്കുമ്പോൾ തന്നെ അത് പോവും. നമ്മൾ നല്ലോണം കഴുകിയതാണല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും. ഇത് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെയിലത്തിടുകയാണെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ദിവസമെങ്കിലും നല്ല വെയിൽ കൊള്ളിച്ചാൽ ഇത് ഉണങ്ങുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പൊടിച്ചെടുത്താലേ നമ്മുടെ മുളക് പൊടി കുറേ നാൾ നിൽക്കുള്ളൂ. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് എന്തായാലും ഇതുപോലെ 3 ദിവസമൊന്നും വെയിൽ കിട്ടില്ല. ഒരു ദിവസമൊക്കെ ചിലപ്പോൾ ഉച്ചവരെ വെയിലായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം മഴയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഞാനിത് ഈ ഒരു ബെഡ്ഷീറ്റിനകത്ത് നല്ലപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഇനി ഇതുപോലെ കിഴി കെട്ടിയിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിൽ നമ്മൾ ഉണക്കുന്ന സംഭവം സ്പിന്നറിനകത്തോട്ട് ഇട്ടിട്ട് നമുക്കിതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ ഇതുപോലെ 2 ട്രിപ്പായിട്ടാണ് ഇടുന്നത്. ഇനി ഇതാ ഫുള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ 5 മിനിറ്റ് ഫുള്ള് വെച്ചിട്ട് അങ്ങനെ സ്പിൻ ചെയ്തെടുത്തു. നമ്മളിത് തുറന്ന് നോക്കാൻ പോവാണ് കേട്ടോ. നല്ലപോലെ കെട്ടി കൊടുത്തോണ്ട് തന്നെ ഇത് തെറിച്ച് പോവോ, വാഷിംഗ് മെഷീനകത്ത് മുളകിൻ്റെ സ്മെല്ലുണ്ടാകും. പക്ഷേ അതിൻ്റെ ആ ഒരു അരി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഴില്ല. നമ്മൾ നല്ലോണം കെട്ടി കൊടുത്തിട്ടാണുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ 5 മിനിറ്റ് സ്പിൻ ചെയ്തെടുത്തതിന് ശേഷം ഇതാ കിഴി ഒന്ന് അഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വേറൊരു ഷീറ്റിനകത്തോട്ട് ഇത് മാറ്റുകയാണ്. അത്യാവശ്യം നല്ലപോലെ വെള്ളം പോയി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങൂല കേട്ടോ, എന്തായാലും നമ്മൾ വെയിലത്ത് തന്നെ ഉണക്കണം. പക്ഷേ ഇത് നന്നായിട്ട് വെള്ളം പോയിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ നിങ്ങൾക്ക് സൗണ്ട് കേൾപ്പിച്ച് തരാം. വെള്ളം നല്ലപോലെ തോന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് വെയിലത്ത് ഒറ്റ വെയിൽ കൊള്ളിച്ചാൽ തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല കിളിയിലാ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കിനി ഇത് ഒറ്റ വെയിൽ കൊള്ളിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മുളകും ഞാൻ ഇതുപോലെ ഇതാ കിഴി കെട്ടി സ്പിന്നറിനകത്തോട്ട് ഇട്ടിട്ട് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കിഴിയും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് വെയിലുള്ള ദിവസമാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. വെയിൽ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് ഒരൊറ്റ വെയിൽ കൊള്ളിച്ചെടുത്താൽ മതി. ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെയിൽ കൊള്ളിച്ചാൽ തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും.
കുറച്ച് നാൾ മുമ്പൊക്കെ ഇത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇപ്പോൾ പിന്നെ തീരെ രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. കാരണം മഴയാണ്, അങ്ങനത്തെ മഴയായതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് വെയിലത്ത് ഇട്ട് ഉണക്കിയതിന് ശേഷമാണ് കേട്ടോ, ഉച്ചയൊക്കെ ആയപ്പോൾ ഞാനിത് മാറ്റി വെയിലത്തുനിന്ന് ഞാനിത് നന്നായിട്ട് പൊട്ടുന്ന രീതിയിൽ ഇതാ നമ്മുടെ മുളക് നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുത്താൽ മതി. വാഷിംഗ് മെഷീൻ പിന്നെ നമ്മൾ ഇതുപോലെ കഴിഞ്ഞതിന് ശേഷം, ഇതെല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് വെള്ളം തുറന്ന് വെച്ചിട്ടൊന്ന് സ്പിൻ ചെയ്തെടുത്താൽ മതിയാകും, അത് ക്ലീൻ ആകും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സക്സസ് ആണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ.